N S S general secretary G Sukumaran നായർക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ ഫ്ലക്സുകൾ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നു. പെരിങ്ങരയിലാണ് ഇത്തവണ സേവ് നായർ ഫോറത്തിന്റെ പേരിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ വെട്ടിപ്പുറത്തായിരുന്നു പ്രതിഷേധ ബോർഡ് ഉയർന്നത്. എൻ എസ് എസ് പൊട്ടിത്തെറിയുടെ വക്കിലാണ്. പെരിങ്ങരയിലെ നൂറ്റിപ്പത്താം നമ്പർ എൻ എസ് എസ് കരയോഗ കെട്ടിടത്തിന് മുൻപിലും തൊട്ടടുത്ത കോസ്മോസ് ജംഗ്ഷനിലും പെരിങ്ങര ജംഗ്ഷനിലും ലക്ഷ്മി നാരായണ ക്ഷേത്ര ജംഗ്ഷനിലുമാണ് നിലവിൽ ബാനറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ട് പാൻ ഇന്ത്യൻ ചിത്രം ബാഹുബലിയിലെ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രം ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും ബാനറുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നിൽ നിന്നും കാലുവാരിയ പാരമ്പര്യം നല്ല നായർക്കില്ല, ശബരിമല അയ്യപ്പസ്വാമിയുടെ ആചാര സംരക്ഷണത്തിന് അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ച സമുദായ വഞ്ചകൻ N S S general secretary Sukumaran Nair രാജിവെക്കുക തുടങ്ങിയവയാണ് ബാനറുകളിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ. പത്തനംതിട്ടയിലെ വെട്ടിപ്പുറത്ത് ആരംഭിച്ച പ്രതിഷേധത്തിന് പിന്നാലെയാണ് പെരിങ്ങരയിലും ബാനറുകൾ ഉയർന്നത്. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരായ പ്രതിഷേധം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന്റെ സൂചനയായാണ് ഈ സംഭവങ്ങൾ വിലയിരുത്തപ്പെടുന്നത്.